നമസ്കാരം. ബി ലൈവിൻ്റെ ഒരു വട്ടം കൂടിയിലേക്ക് വീണ്ടും സ്വാഗതം. ചില ചിത്രങ്ങൾ ഭാഗ്യഹീനരായി ജനിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിശയോക്തിയാവില്ല. വാസ്തവത്തിൽ ആ ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു പിടി ചിത്രങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. പുറത്തിറങ്ങുന്ന സമയത്ത് എന്തുകൊണ്ടോ തിയേറ്ററുകളിൽ പരാജയം ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ട ചിത്രങ്ങൾ. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കാണുന്നവർ ആ ചിത്രങ്ങളെ വാനോളം പുകഴ്ത്തുന്നതും കണ്ടിട്ടുണ്ട്. കാലമേറെ കഴിഞ്ഞ് മാത്രം കയ്യടി നേടുന്ന ചില സൃഷ്ടികൾ. അത്തരത്തിൽ ഒരു സിനിമയാണ് ഇന്ന് ഒരു വട്ടം കൂടി ചർച്ച ചെയ്യുന്നത്. 1989 പുറത്തിറങ്ങിയ ഈ ചിത്രത്തിനായി തിരയിലും തിരയ്ക്ക് പിന്നിലും അണിനിരന്നത് മലയാളത്തിലെ ഒരു കൂട്ടം പ്രശസ്തരാണ്. എന്നാൽ സിനിമ റിലീസായപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയി എന്നത് സങ്കടകരമായ ഒരു വസ്തുതയാണ്. മലയാളത്തിൻ്റെ സ്വന്തം കഥാകാരൻ MT Vasudevan Nair രചിച്ച് സിനിമാ പ്രാഗൽഭ്യത്തിൻ്റെ പര്യായമായ പവിത്രൻ സംവിധാനം നിർവഹിച്ച ആ ചിത്രത്തിൻ്റെ പേര് ഉത്തരം എന്നാണ്. സുകുമാരൻ, mammooty, സുപർണ, പാർവതി, ശങ്കരാടി, കരമന ജനാർദ്ദനൻ നായർ, സുകുമാരി തുടങ്ങി അഭിനയ തികവിന് പേരുകേട്ട നിരവധി നടീനടന്മാർ അണിനിരന്ന ചിത്രം. ലക്ഷണമൊത്ത ചിത്രമായിരുന്നു ഉത്തരം. എങ്കിലും ബോക്സ് ഓഫീസ് പരാജയം ഏറ്റുവാങ്ങാൻ ഉത്തരം വിധിക്കപ്പെട്ടത് എന്തുകൊണ്ട് എന്ന ചോദ്യം ഇന്നും നിലനിൽക്കുന്നു. ആ ചോദ്യത്തിന് തൃപ്തികരമായ ഒരു ഉത്തരം കണ്ടെത്താൻ ഇതുവരേക്കും ആർക്കും സാധിച്ചിട്ടില്ല എന്നത് ഒരു പ്രഹേളികയായും തുടരുന്നു. വിഖ്യാത കഥാകാരനായ ദാഫ്നെ ദെ മോറിയെ രചിച്ച നോ മോട്ടീവ് എന്ന ചെറുകഥയെ അവലംബിച്ച് MT Vasudevan Nair ഉത്തരം രചിച്ചപ്പോൾ മലയാളത്തിന് ലഭിച്ചത് ലക്ഷണമൊത്ത ഒരു ചിത്രമായിരുന്നു. ഇന്ത്യൻ സിനിമയിലെ തന്നെ എക്കാലത്തെയും മികച്ച ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറുകൾക്കിടയിൽ സ്ഥാനം നേടുകയായിരുന്നു ഈ ചിത്രം. പവിത്രൻ കഥ പറഞ്ഞ രീതിയും ഒരു മരണത്തിന് പിന്നാലെ പോയി ഉത്തരം കണ്ടെത്തുന്ന ഒരു പത്രപ്രവർത്തകൻ്റെ അപസർപ്പക മനസ്സും ഒക്കെ ഉത്തരം എന്ന ഈ സിനിമയ്ക്ക് നൽകിയത് പത്തരമാറ്റിൻ്റെ തിളക്കമാണ്. സുകുമാരൻ, mammooty എന്ന രണ്ട് നടന്മാർ തങ്ങളുടെ അഭിനയത്തഴക്കം മാറ്റുരച്ച ചിത്രം കൂടിയാണ് ഉത്തരം. MT എഴുതിവെച്ച സംഭാഷണങ്ങൾ ഈ നടനരാജാക്കന്മാർ തങ്ങളുടെ വേറിട്ട ശൈലികളിൽ അവതരിപ്പിച്ചപ്പോൾ കോരിത്തരിച്ചിരുന്നു പോയിട്ടുണ്ട് തിയേറ്ററിൽ അന്ന്. ഒപ്പം ഞാൻ ഗന്ധർവൻ എന്ന പത്മരാജൻ ചിത്രത്തിലൂടെ മലയാളത്തിൽ അരങ്ങേറിയ സുപർണയുടെ വളരെ വ്യത്യസ്തമായ കഥാപാത്രാവതരണ ശൈലി കൂടിയായപ്പോൾ ഉത്തരം സ്ഥിരം സിനിമാ ചോദ്യങ്ങൾക്ക് മേലെ പാറിപ്പറക്കുകയായിരുന്നു. MTയും പവിത്രനും മനസ്സിൽ കണ്ട സെലീന എന്ന വീട്ടമ്മയിൽ നിന്ന് സാഹിത്യകാരി എന്ന മോടി ചൂടിയിരിക്കാൻ കൂട്ടാക്കാത്ത സത്യസന്ധയായ കവയിത്രിയായി മാറുകയായിരുന്നു സുപർണയുടെ സെലീന.
പാർവതി എന്ന നടിയുടെ ഏറ്റവും മികച്ച വേഷങ്ങളിലൊന്നാണ് ഉത്തരത്തിലെ ശ്യാമള മേനോൻ എന്ന കോളേജ് അധ്യാപികയുടേത് എന്നും നിസ്സംശയം പറയാം. കറകളഞ്ഞ സൗഹൃദത്തിൻ്റെ കഥ കൂടിയാണ് ഉത്തരം. മലയാളത്തിൻ്റെ പ്രിയ നടീനടന്മാർ ഒന്നിക്കുന്ന ആ സൗഹൃദത്തിന് പിന്നിലെ നിഷ്കളങ്ക സ്നേഹം കൂടി പറയുന്നുണ്ട് ഉത്തരം. അവിടെ ചോദ്യങ്ങളില്ല. പക്ഷേ പ്രിയ സുഹൃത്തായ പ്ലാന്റർ മാത്യുവിൻ്റെ കവയിത്രിയായ ഭാര്യ സെലീനയുടെ ആത്മഹത്യയ്ക്ക് പിന്നിലെ പൊരുളെന്തെന്ന ചോദ്യവും ഒടുവിൽ ഉത്തരവും അലോസരപ്പെടുത്തും ഏത് മനസ്സിനെയും. ചങ്ങാതിയുടെ അഭ്യർത്ഥന പ്രകാരം ഉത്തരം കണ്ടെത്താനിറങ്ങുന്ന mammooty യുടെ ബാലു എന്ന ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ്, അയാൾ സഞ്ചരിക്കുന്ന വഴികൾ, ഒടുവിൽ ഉത്തരം കണ്ടെത്തി കഴിയുമ്പോൾ ഉയരുന്ന ഉള്ളിലെ വിങ്ങൽ എല്ലാം നാളതുവരെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ലാത്ത ക്രാഫ്റ്റിലൂടെ അവതരിപ്പിക്കാൻ ഉത്തരത്തിന് കഴിഞ്ഞു. ജീവിതത്തെക്കുറിച്ച് പരാതി ഏതുമില്ലാത്ത, ദാമ്പത്യത്തിൽ അതീവ സന്തുഷ്ടയായ, സത്യസന്ധയും സാഹിത്യ കുതുകിയുമായ ഒരു സ്ത്രീ ഒരു കാരണവുമില്ലാതെ ആത്മഹത്യ ചെയ്യുമ്പോൾ ഉയരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനുള്ള ശ്രമമാണ് ഉത്തരമെന്ന ചിത്രം. ഒരു വട്ടം കൂടി ഉത്തരത്തിലേക്ക് ആണ്ടിറങ്ങുമ്പോൾ 1989-ൽ ഇറങ്ങിയ ഈ ചിത്രത്തിൻ്റെ കഥ മുഴുവൻ പറയാൻ ഇവിടെ മുതിരുന്നില്ല. ഇനിയും ഈ ചിത്രം കാണാത്തവരുണ്ടാകും എന്നതുകൊണ്ട് തന്നെ ചിത്രം തിയേറ്ററുകൾ വിട്ടുമറഞ്ഞ ശേഷം പിന്നീട് CD-ആയും DVD-ആയും ടെലിവിഷൻ ചാനൽ ചിത്രമായും എത്തിയപ്പോൾ ആ ചിത്രം കണ്ട ഒരുപാട് പേർ ഉത്തരത്തെ വാഴ്ത്തുന്നത് കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഒരാവർത്തി കൂടി ഉത്തരം അന്വേഷിച്ചിറങ്ങിയത്. 89-ൽ ആദ്യം ഈ ചിത്രം കണ്ടിറങ്ങിയപ്പോൾ ഉണ്ടായ അതേ വിങ്ങൽ ഇന്നും മനസ്സിനെ ഗ്രസിക്കുന്നു. ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറുകൾ സാധാരണ നീണ്ട നാൾ തുടർച്ചയായി മനസ്സിനെ മഥിക്കാറില്ല എന്ന വസ്തുത ഓർമ്മിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, ഉത്തരം കണ്ടാൽ ഏറെ രാത്രികളിൽ ഉറക്കം നഷ്ടപ്പെടും എന്നത് തീർച്ച. ഈ ചിത്രം കണ്ടവരാണോ നിങ്ങൾ? ഇതേക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാൻ മടിക്കരുത് എന്നപേക്ഷിക്കുന്നു. കണ്ടിട്ടില്ലാത്തവർ കാണാൻ ശ്രമിക്കുക. കാണേണ്ട ചിത്രമാണ് ഉത്തരം, സംശയം വേണ്ട. നന്ദി.